പ്രിയപ്പെട്ടവരെ, 2 ദിവസമായി അതിശക്തമായ മഴയാണ് നമ്മുടെ നാട്ടിലും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വയനാടൊക്കെ ഉരുൾപൊട്ടലിലും അതീവ ദുഃഖകരമായ വാർത്തകളാണ് നമ്മുടെ ന്യൂസിലൊക്കെ നിറയുന്നത്. നമ്മുടെ നാട്ടിലും വെള്ളപ്പൊക്കം ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. കരുവണ്ണൂരും നടുവണ്ണൂരും തെരുവത്തക്കടവും ഒക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. ആ സുനിയേട്ടാ, എങ്ങനെയുണ്ട്? ആ. ചേട്ടാ, എന്തെല്ലാം പറ്റിയേ?
വെള്ളത്തിലാണ് ആകെ.
മൊത്തം വെള്ളത്തിലായി.
വെള്ളത്തിലായി.
ആ ആ. നിങ്ങളിന്ന് രാവിലെ തുറക്കാൻ വന്നപ്പോ വെള്ളം കണ്ട്?
രാവിലെ തുറന്നു നോക്കുമ്പോഴാണ് വെള്ളം കണ്ടത്. ശിവാന്ന് അറിയിച്ച വിവരം.
അത് ശരി, മൊത്തം വെള്ളത്തിലാണല്ലോ.
വെള്ളത്തിലാണല്ലേ.
ആ, ആ, ആ. ഇതിനു മുമ്പ് ഏതെങ്കിലും കൊല്ലം വെള്ളം കയറിയോ?
2018-ല് വെള്ളം കയറി.
ആണല്ലേ?
ഓ.
അപ്പൊ അതിന് ശേഷം കയറിയില്ല?
ഇല്ല, അതിന് ശേഷം കയറിയില്ല.
ആ, ആ. അപ്പൊ നെല്ല് വെള്ളത്തിലായി.
നമ്മളെ ജീവിതം ജീവിതം വെള്ളത്തിലായി.
ജീവിതം വെള്ളത്തിലായി.
ആ. ഇതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാ നമ്മള്.
ആ, അതെ.
നമ്മളെ ജീവിതം വെള്ളത്തിലായി.
വെള്ളത്തിലായി.
ആ.
മണ്ണിട്ട് നികത്തുന്നതിനെതിരായിട്ട് വില്ലേജ് ഓഫീസ്, പഞ്ചായത്തില്, ജില്ലാ കളക്ടർക്ക് എല്ലാവർക്കും ഈ പരിസരവാസികൾ ഇങ്ങനെ വെള്ളം കയറുന്നുണ്ടെന്നു ഇത് ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ട് ഇതുവരെ നിയമ നടപടിയൊന്നും എടുക്കാണ്ട് ഇവിടെ മണ്ണിട്ട് നികത്താൻ അനുമതി കൊടുത്താ. 4 മീറ്റർ ഉയരത്തിലാണ് നികത്തിയത്.
അമീക്കാങ്ങൾ നല്ല സ്ഥലത്താണ് വണ്ടി വെച്ച്. സംസ്ഥാന പാതയെന്ന് വണ്ടി വെച്ച് നടുക്ക് വെച്ചിട്ട്.
വണ്ടി ഓഫാ.
വെള്ളം ഫുള്ള് വെള്ളം കാര്യം കൊടുത്തിരിക്കുന്ന അറിയോ? ഇല്ല, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട്.
അല്ല, നിങ്ങൾ ഈ ഉള്ളിൽ വെള്ളം കയറിക്കോ? വീട്ടിൽ വെള്ളം കയറിക്കോ? ആ, ആണോ? ആ, ഇലക്ട്രിക് വണ്ടി വെള്ളത്തിൽ കൂടി പോവും. അയക്കോ, അയക്കോ. അല്ല, നിങ്ങളെങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങള് ഇങ്ങനെ വെള്ളം കയറിയോണ്ട് ഇങ്ങനെ നോക്കിക്കാണ്.
ആണല്ലേ? നിങ്ങളെ ഓട്ടൊക്കെ ഒന്ന് നിർത്തി, ഓട്ടം നിർത്തി നിങ്ങളെ.
ഓട്ടം ഓടാനായാലല്ലോ ഇതില.
വെള്ളത്തിൽ കൂടി.
ഈ വെള്ളത്തിൽ ഞങ്ങൾ എന്താക്കിയ ഓട്ടോറിക്ഷ ഓടാ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
ജീവിക്കണ്ടേ? എല്ലാരും ഉണ്ടല്ലേ നമ്മളെ ഓട്ടോ
ഞങ്ങള് ഓട്ടോ തൊഴിലാളികൾ ദൂരത്തുനിന്ന് ഇറങ്ങിയാണ്.
അതെ, അതെ.
കെട്ടിക്കിടന്ന് തുറന്നു വിടാൻ പറ്റുമോ നോക്കുക.
ഡീസലൊക്കെ അതെ, ഈ വഴിക്ക് ഇനി ഓട്ടോ പോകുന്നില്ല. ഇല്ല.
ഇല്ല, ഇത് ഓട്ടോ ഓടിയാലേ ഒരു ഓട്ടോ ഓടും, രണ്ടാമത്തെ ഓട്ടോ വണ്ടി വടക്കായി പോകില്ലേ?
വണ്ടി അടക്കായി പോയി. അതെ, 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 അതെ. അതാണ് ഇപ്പൊ സ്ഥിതി. നിങ്ങളെ സ്ഥിതി അതാണ്.
ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കണ്ടിട്ടാ ഞങ്ങളിങ്ങനെ വരുന്നത്.
അതെ. ഏത് അത്യാവശ്യത്തിനും നിങ്ങൾ കൂടെ ഉണ്ടാവും.
അത് ഞങ്ങളുണ്ടാവും. അതല്ലേ ഞങ്ങൾ ഇറങ്ങിയത് ഇപ്പോ.
ആ, ഓട്ടോ തൊഴിലാളികൾ.
അയ്യോ, കുണ്ടിലൊക്കെയാ ചാടുന്ന.
ആ.
അതിതീവ്രമായി ആളുകൾ ജാഗ്രതയോടെ സുരക്ഷാ സന്നിധമായി യുവാക്കൾ ഏത് പ്രതികൂല കാലാവസ്ഥയിലും നാടിനു വേണ്ടി മുന്നിട്ടിറങ്ങണമെന്നാണ് ജാഗ്രതാ സമിതി കരുവണ്ണൂർക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. ഒലിച്ചു, ഒലിച്ചു.
ഇതും ഇതിലപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസ്. ഇതിന്റെ ഫുള്ള് വെള്ളം കയറി. ഇവിടെ കുഴിയുണ്ടോ?
ചെറിയൊരു കുഴി.
ആ, സാധനങ്ങളൊക്കെ പോയി. അത് കയറിയില്ല. ആ ആ ആ കൊലായിൽ അത്ര എത്തിക്കാളൂ. കോഴിപ്പീടിയൽ വെള്ളം കയറിയില്ലേ? പോയി ഇറച്ചിയൊക്കെ ഈ അങ്ങ് എടുക്കാം.
ഒരാളും രണ്ട് കോടി.
ഒരാളും രണ്ട് കോടി. അത്രക്കും വലിയ മഴയാണ് അല്ലേ? ആ സുഖ. ആ, അതെ അതെ. ആ, അവിടെ തുറന്നില്ലേ?
വെള്ളം കുറഞ്ഞ്.
വെള്ളം കുറഞ്ഞ്.
പകുതി കുറഞ്ഞ്.
ആ, ഇതിലൂടെ അങ്ങ് ഒഴുകി പോവും. ആ, ഷട്ടർ തുറന്നടാ. പുതിയപ്പുറത്തെ താഴെയുള്ള ഷട്ടർ ഇപ്പൊ തുറന്നു. ആരാണ് ചൂണ്ടിടുന്നത്?
മൈദ മൈദ.
മൈദയാണ്. വിജയേട്ടാ, ഫുള്ള് അകത്തൊക്കെ വെള്ളം കയറിയോ? ആ, മൊത്തം കയറി. ആ, ഓള് കുട്ടികളൊക്കെ എവിടെ പോയി? ആ, ചേച്ചി, വെള്ളം കേറിയോ? മൊത്തം കുഴപ്പമായി. സാധനക്കേടാ ഉണ്ടൊക്കെ ഇപ്പൊ എത്ര എടുത്തിട്ട് എന്നാ? അല്ല, അന്നലെ ഞങ്ങൾ ഉറങ്ങിനോ? 1:30-ക്ക് ഉണന്നിക്ക്. വിജയേട്ടന്റെ വീട്ടിലെ അടുക്കളയിലൊക്കെ വെള്ളമാണല്ലോ. അടുക്കളയിലൊക്കെ, അടുക്കളയിൽ കൂടിയാ ഒലിച്ചു വരുന്നില്ലേ വെള്ളം? ആണോ? ഞാൻ ആ, അതെ. അപ്പൊ നമ്മള് വിജയേട്ടന്റെ വീട്ടിലെത്തി. ഇവിടെ വിജയേട്ടന്റെ വീട്ടിൽ ഫുള്ള് വെള്ളമാണ്. അകത്തൊക്കെ ഫുള്ള് വെള്ളം. TV ഒക്കെ ദാ ഉയർത്ത് എല്ലാ സാധനം എടുത്ത് മുകളിൽ. അടുക്കളയിൽ കൂടിയൊക്കെ വെള്ളം വരുന്നുണ്ട്. വിജയേട്ടന്റെ ആ ഫ്രിഡ്ജൊക്കെ മേലെ കയറി. വിജയേട്ടാ, നമ്മളെ വെപ്പിന്റെ ചെമ്പൊക്കെ അല്ലേ ഒലിച്ചു പോന്ന്?
2018-ല്.
ഏ, പ്രളയത്തിന് കയറിയതാ. ആ ആ ആ. ഇതാണ് കിണർ.